നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുന്ന ഈ ഘട്ടത്തിൽ വളരെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ദിവസങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് സ്വാഭാവികമാണ്. ഈ അവസാന നാളുകളിലേക്ക് കടക്കുമ്പോൾ, ട്രാൻസ്ഫർ ജാലകത്തിലെ അവസാന ദിനങ്ങളിലേക്ക് അടുക്കുമ്പോൾ ക്ലബ്ബുകൾ ദ്രുതഗതിയിൽ നീക്കങ്ങൾ നടത്തും. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ട്രാൻസ്ഫറുകളും നടക്കുകയും ചെയ്യും. ജിയാൻലൂഗി ഡൊണാരുമയെ വേണ്ടത്രേ. ആർക്ക്? ലൂയിസ് എൻറിക്കക്ക്, പി എസ് ജിക്ക് വേണ്ടെന്ന് ഇന്നലെ എൻറിക്ക തന്നെ പറഞ്ഞില്ലേ, എൻ്റെ തീരുമാനമാണ്. അവൻ നല്ല ഗോൾ കീപ്പറൊക്കെ ആയിരിക്കാം, പക്ഷേ എനിക്ക് വേറെ ക്വാളിറ്റീസ് ഉള്ള ഗോൾ കീപ്പറെയാണ് വേണ്ടത്. Donnarumma സ്റ്റേറ്റ്മെന്റ് ഇറക്കി, സംവൺ, ഏതോ ഒരുത്തൻ എന്നെ വേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അത് നമ്മൾ വേറെ വീഡിയോ ചെയ്തുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ പി എസ് ജിയുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നടക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അത് നടക്കണമെങ്കിൽ ആദ്യം Ederson മോറസ് സിറ്റി വിട്ടു പോകണം. എഡേഴ്സന് വേണ്ടി ഇപ്പോൾ ടർക്കിഷ് ക്ലബ്ബ് രംഗത്തുണ്ട് എന്ന വാർത്തകൾ കൂടി ഇതോട് ചേർത്ത് വായിക്കണം. അൻപത് മില്യൺ യൂറോയാണ് ഇപ്പോൾ പി എസ് ജി ആവശ്യപ്പെടുന്നത്. അത് വളരെ കൂടുതലാണ് എന്ന നിലപാടിലാണ് സിറ്റി. എന്തും സംഭവിക്കാൻ ഡൊണാരുമയുടെ കാര്യത്തിൽ. അദ്ദേഹം എന്തായാലും ഇനി പി എസ് ജിയിൽ തുടരില്ല. പ്രത്യേകിച്ച് ആ സ്റ്റേറ്റ്മെൻറ്റ് കൂടി വന്നതോടെ പൂർണ്ണമായിട്ടും അവർ തമ്മിലുള്ള ബന്ധം അവിടെ വഷളായി എന്നത് ഉറപ്പാണ്. അതേസമയം Ederson മോറസിന് വേണ്ടി ഇപ്പോൾ Galatasaray രംഗത്തുണ്ട്. ക്ലബ് ടു ക്ലബ്ബ് ഡിസ്കഷൻസ് നടക്കുന്നു, പ്ലെയർ സൈഡിലും ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും തീരുമാനമായാൽ ഡൊണാരുമക്ക് സിറ്റിയിലേക്ക് എത്താനുള്ള വഴി തുറന്നേക്കും. അതോടൊപ്പം തന്നെ ലിവർപൂൾ ലിവർപൂൾ ഇപ്പോൾ ജിയോവാനി ലിയോനിയെ സ്വന്തമാക്കുന്നതിനായിട്ടുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആ ക്ലബിലേക്ക് ചേരാൻ വേണ്ടി കംപ്ലീറ്റ്ലി റെഡിയായി നിൽക്കുകയാണ്. അതിലെന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ഇനി ആരാധകർ ഉറ്റുനോക്കുന്നത്. അതേസമയം മാർക്ക് ഗുഹയുമായിട്ട് ഇപ്പോൾ ലിവർപൂൾ പേഴ്സണൽ ടേംസിൽ എഗ്രിമെൻറ്റിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. നെഗോസിയേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു പാലസുമായിട്ട്. ഏതാണ്ട് ഒരു മുപ്പത്തിയഞ്ച് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടിൻ്റെ ടോട്ടൽ പാക്കേജാണ് മുന്നോട്ടേക്ക് വെച്ചിരിക്കുന്നത്. ഡീല് അധികം വൈകാതെ ഡണ്ണാവും എന്ന തരത്തിലാണ് ഇപ്പോൾ ഉള്ള ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ജാക്ക് ഗ്രീലിഷിൻ്റെ കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞിരുന്നു, അത് ഒഫീഷ്യലായിട്ടുണ്ട്. Jack Grealish എവേർട്ടണിലേക്ക് ഇപ്പോൾ ലോൺ ഡീലിൽ പോയിരിക്കുന്നു. അൻപത് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടിൻ്റെ ഒരു ബൈയിങ് ഓപ്ഷനും അവിടെയുണ്ട്. അപ്പം എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം. വളരെ ഹാപ്പിയിലാണ് ഏതായാലും Jack Grealish ഉള്ളത്. എവേർട്ടണിലേക്ക് പോകും മുമ്പ് തന്നെ വെയിൻ റൂണിയോട് സംസാരിച്ചിരുന്നെന്നും അതുകൊണ്ട് തന്നെ പതിനെട്ടാം നമ്പറിനെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി എന്നുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും റൂണി വളർന്ന ക്ലബിലേക്ക് ഇതാ Jack Grealish എത്തുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ തട്ടിത്തടഞ്ഞ് നിന്നിരുന്ന ഒരു ട്രാൻസ്ഫറാണ് ആൽവരോ മൊറാറ്റോയുടെ കാര്യം. അദ്ദേഹം കോമോയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു ഒഫീഷ്യലി. A C Milan അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് വിറ്റിരിക്കുകയാണ്, സെയിൽ ചെയ്തിരിക്കുകയാണ് കോമോയിലേക്ക്. Galatasaray യിൽ അദ്ദേഹം ലോണിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വിഷയം ഒന്ന് ഫൈനലി കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു, പരിഹരിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞതോടുകൂടി അദ്ദേഹം ഇതാ കോമോയിലേക്ക് ഇപ്പോൾ അദ്ദേഹം ജോയിൻ ചെയ്തിരിക്കുകയാണ്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അലക്സ് വിറ്റ്സലിൻ്റെ കാര്യമാണ്. അദ്ദേഹം ഇപ്പോൾ ജിറോണയിലേക്ക് ഫ്രീ ട്രാൻസ്ഫറിൽ അത്ലറ്റിക്കോയിൽ നിന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ മക്കറ്റിയുടെ കാര്യം, ജെയിംസ് മക്കറ്റി നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലേക്ക് പോകാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു. അത് ഡീൽ ഡണ്ണാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വൈകാതെ പുറത്തേക്ക് വരും. മറ്റൊരു ഒഫീഷ്യൽ ഇന്നലെ വന്നിട്ടുള്ളത് ന്യൂക്യാസിൽ മാലിക് തിയാവോയെ സൈൻ ചെയ്തതാണ്. നാൽപ്പത് മില്യൺ സ്റ്റെർലിംഗ് നാൽപ്പത് മില്യൺ യൂറോക്കാണ്, സ്റ്റെർലിംഗ് പൗണ്ടല്ല, നാൽപ്പത് നാൽപ്പത് മില്യൺ യൂറോക്കാണ് അദ്ദേഹത്തെ ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നത്. മുപ്പത്തി ആറ് മില്യൺ യൂറോ ഫിക്സഡ് ഫീസും നാല് മില്യൺ യൂറോ ആഡ് ഓണുമായിട്ടാണ് ഈ നാല് വർഷത്തെ കോൺട്രാക്റ്റിൽ അവിടെ സൈൻ ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ന്യൂക്യാസിൽ യുണൈറ്റഡ് ജേക്കബ് റംസിയെ സ്വന്തമാക്കുന്നതിന് തൊട്ടരികിലാണ്. ആസ്റ്റൺ വില്ലയിൽ നിന്ന് ജേക്കബ് റംസിയെ സ്വന്തമാക്കുന്നതിന് തൊട്ടരികിലാണ്. എഗ്രിമെൻറ്റ് ഓൾമോസ്റ്റ് ഡൺ ആണ്. നാൽപ്പത് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടിൻ്റെ പാക്കേജാണ്. അതാണിപ്പം ഫൈനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വെസ്റ്റാമിൻ്റെ അപ്രോച്ച് ഉണ്ടായിരുന്നു, പക്ഷേ റംസിക്ക് ന്യൂക്യാസിൽ പോയാൽ മതി എന്നുള്ള നിലപാട് അദ്ദേഹം എടുക്കുകയായിരുന്നു. ആ ഡീലിത നടക്കാൻ പോകുന്നു. ആർ ബി ലീപ്സിഗ് ഇപ്പോൾ റൊമേലോയെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് എഗ്രിമെൻറ്റിലേക്ക് എത്തിയിരിക്കുന്നു. ഗോസ്റ്റപ്പയിൽ നിന്നാണ് അദ്ദേഹത്തെ അവർ സ്വന്തമാക്കുന്നത്. ഇരുപത് മില്യൺ യൂറോയുടെ ഫിക്സഡ് ഫീസും അഞ്ച് മില്യൺ ആഡ് ഓണുമാണ് ഇതിലുള്ളത്. ഒപ്പം തന്നെ സെലോൺ ക്ലോ ക്ലോസ് കൂടി ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ എല്ലാവരും വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്ന ഡീല്, അലയാന്ത്രോ Garnacho യുടെ ഡീല്, അതിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു ഫൈനൽ തീരുമാനത്തിലേക്ക് പോയിട്ടില്ല. താരം എപ്പോഴേ റെഡിയാണ്, എന്നാൽ ആ കാര്യത്തിലൊരു ഫൈനൽ തീരുമാനത്തിലേക്ക് ഇപ്പോഴും വന്നിട്ടില്ല. ക്ലബ്ബുകൾ തമ്മിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതാണ് ട്രാൻസ്ഫർ ജാലകത്തിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഏതും ഏത് ട്രാൻസ്ഫറും എപ്പോഴും വേണമെങ്കിൽ സംഭവിക്കാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ കിങ്സ്ലി കോമൻ്റെ ഒരു കാര്യം കൂടി പറയട്ടെ. അദ്ദേഹം അൽ നസറിലേക്ക് എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ളതാണ്. Here we go Fabrizio Romano ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ സ്റ്റിൽ അത് ഫൈനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പം ബയണിൻ്റെ സ്ക്വാഡിൽ അദ്ദേഹത്തെ ഉൾപ്പെടുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് ഇൽനെസ് ഉള്ളതുകൊണ്ടാണ് ഉൾപ്പെടുത്താത്തത് എന്നാണ് ഒഫീഷ്യലായിട്ടുള്ള ഭാഷ്യം. ട്രാൻസ്ഫറിൻ്റെ കാര്യത്തെക്കുറിച്ച് അവരൊന്നും പറയാൻ തയ്യാറാവുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.